Super star Vijay അഭിനയത്തിൽ ഇടവേളയെടുക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആരാധക സംഘടനയായ വിജയ് മക്കൾ ഇളയക്കം വൃത്തങ്ങളാണ് ഇത് സംബന്ധിച്ച സൂചന നൽകുന്നത്. ഈ ഇടവേള എത്ര കാലം, ഇനി അഭിനയത്തിലേക്ക് തിരികെ എത്തില്ലേ തുടങ്ങി നിരവധി ചോദ്യങ്ങളാണ് ഇപ്പോൾ ആരാധകർ ഉയർത്തുന്നത്. മഹാനവമി ആഘോഷങ്ങൾക്കിടെയാണ് വിജയിയുടെ അടുത്ത ചിത്രം ലിയോ പുറത്തിറങ്ങുക. തുടർന്ന് 68-ാം ചിത്രം 2024-ലും പുറത്തിറങ്ങും. അതിനുശേഷമായിരിക്കും ആരാധകരെ നിരാശയിലാഴ്ത്തിക്കൊണ്ട് വിജയ് അഭിനയത്തിൽ താൽക്കാലിക വിരാമമിടുക. 2024 എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു ശരാശരി ഇന്ത്യക്കാരന്റെ മനസ്സിൽ ആദ്യം എത്തുന്നത് വരാൻ പോകുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പ് തന്നെയാണ്. രാഷ്ട്രീയത്തെയും വ്യവസ്ഥിതികളെയും കഥാപാത്രങ്ങളിലൂടെ വെല്ലുവിളിച്ച വിജയ് ഇനി രാഷ്ട്രീയത്തിലേക്കെന്നാണ് വാർത്തകൾ വരുന്നത്. അടുത്തിടെ ഒരു പൊതുപരിപാടിയിൽ വോട്ട് ചെയ്യേണ്ടതിനെക്കുറിച്ച് വിദ്യാർത്ഥികളോട് വിജയ് സംസാരിച്ചത് ഏറെ വിവാദം സൃഷ്ടിച്ചിരുന്നു. അന്ന് തന്നെ നടൻ സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങും എന്നുള്ള സൂചനകൾ പുറത്തു വന്നിരുന്നു. തിരഞ്ഞെടുപ്പിന് ശേഷം കുറച്ചു വർഷത്തേക്ക് അഭിനയ ജീവിതത്തോട് വിട പറയുന്ന വിജയ് 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള മുന്നൊരുക്കത്തിനാണ് തയ്യാറെടുക്കുന്നത്. സ്വന്തം പാർട്ടിയെ ശക്തിപ്പെടുത്തി തിരഞ്ഞെടുപ്പിനെ നേരിടുവാനാണ് വിജയ് ഒരുങ്ങുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ഫലം അടിസ്ഥാനപ്പെടുത്തിയാകും സിനിമയിൽ തുടരണോ എന്ന് തീരുമാനിക്കുക. കാര്യമായി നേട്ടമുണ്ടാക്കിയില്ലെങ്കിൽ രാഷ്ട്രീയവും അഭിനയവും ഒരുമിച്ച് കൊണ്ടുപോകുവാനും സാധ്യതകളുണ്ട്. അതേസമയം കമൽഹാസൻ വിജയിയെ രാഷ്ട്രീയത്തിലേക്കും ക്ഷണിച്ചിരുന്നു. അതുകൂടി പരിഗണിക്കുമ്പോൾ രണ്ട് സൂപ്പർ താരങ്ങൾ ഒരുമിച്ച് ഒരേ രാഷ്ട്രീയ കക്ഷിയുടെ ഭാഗമായി മാറുവാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. ജയലളിതയുടെ മരണത്തെ തുടർന്ന് തമിഴ്നാട് രാഷ്ട്രീയത്തിലുണ്ടായ സാധ്യത മുതലാക്കുവാനാണ് കമൽഹാസൻ പുതിയ പാർട്ടിക്ക് രൂപം കൊടുത്തതെങ്കിലും അത് വിജയം കണ്ടിട്ടില്ല. ഈ സാഹചര്യത്തിൽ DMK സഖ്യവുമായി ചേർന്നാണ് കമൽഹാസൻ മുന്നോട്ടു പോകുന്നത്. രജനീകാന്ത് രാഷ്ട്രീയ പ്രഖ്യാപനം നടത്തിയിരുന്നെങ്കിലും ആരോഗ്യ കാരണങ്ങൾ പറഞ്ഞ് പിന്മാറിയിരുന്നു. ഇതോടെ വിജയിയുടെ രാഷ്ട്രീയ പ്രവേശനം സാധ്യതകൾ തെളിഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ ആദ്യപടി എന്ന നിലയിൽ 234 നിയമസഭാ മണ്ഡലങ്ങളും കേന്ദ്രീകരിച്ച് സജീവമായി സന്നദ്ധ പ്രവർത്തനം നടത്തുവാൻ ആരാധക സംഘടനാ പ്രവർത്തകർക്ക് വിജയ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ സംഘടനയെ തന്നെ അദ്ദേഹം പാർട്ടിയാക്കി മാറ്റി രാഷ്ട്രീയ പ്രവേശം നടത്തുമെന്നാണ് ഇപ്പോൾ വരുന്ന സൂചനകൾ.